തുടങ്ങിയോ രണ്ടാളും?
സാമ്പാറിലെ ഒരല്പം മസാല കൂടി.
അപ്പൊ ജാനുവമ്മ ഒരു അല്പം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. അപ്പൊ സാമ്പാറിൽ ഒരു അല്പം മസാല അങ്ങോട്ട് കൂടി. അപ്പൊ ജാനുവമ്മ ഒരു അല്പം,
ചെന്നെടുക്ക് കൃഷ്ണ.
എനിക്ക് ആ കുന്തം കൈ കൊണ്ട് തൊട്ടാ മതി, അപ്പൊ ചെവിട്ടിലിങ്ങനെ കിരികിരികിരാന്നാവും. ഓ ഹലോ, ആണല്ലോ, ഈശ്വരമംഗലം തന്നെ. ജാനുവമ്മയ്ക്കൊന്ന് കൊടുക്കാനോ? കൊടുക്കാലോ. അടിയോ ഇടിയോ എന്താച്ചാ പറഞ്ഞാ മതി, ഇപ്പൊ കൊടുക്കാം. ഓ ഫോണോ? കൊടുക്കട്ടോ തളേ. ഓ ജാനുമോളെ ഫോൺ, മോൻ പേർഷ്യന്ന് വിളിക്കണോ?
എന്താ? ഓ
എന്റെ മക്കള് പേർഷ്യയിലുണ്ട്, എന്നാലും ഇവിടുത്തെ ഉപ്പും പുളിയും തെറ്റിക്കാൻ മുടങ്ങാണ്ട് കെട്ടിയെടുത്തോളം നേരം വിളിക്കാൻ പോയിക്കും.
ഹലോ, ഞാനാടാ മോനെ.
എന്തിനായി പാവത്തിനെ ഭ്രാന്ത് പിടിപ്പിക്കണേ?
ആ, എനിക്ക് ഫോണിന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൂടാ, നീരാണ് മുട്ടിനെ. കുട്ടികൾ ആരെങ്കിലും വരുമ്പോ ഒരു മൊബൈൽ ഫോൺ ഇങ്ങോട്ട് കൊടുത്തയക്ക്. അതാകുമ്പോ വിളിയും നടക്കും പണിയും നടക്കും.
ആ എന്താ പണി!
ആ.
ആ അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്ന പാവം സാമ്പാറിന്റെ കഷ്ണത്തിലറിയാം ജാനുമ്മയുടെ പണിത്തിരക്ക്. പെർമാണിത്തരം കുറെ കൂടുന്നുണ്ട്. പുല്ലും വൈക്കോലും ഒന്നും അങ്ങാടിത്തീറ്റ തന്നെ വേണല്ലേ. നിർത്തണുണ്ട് ഞാൻ ഈ കണ്ണിക്കണ്ട പൊടിയൊക്കെ കലക്കി തരല്.
മാറാനങ്ങട്
നിൽക്കവിടെ, ഒന്നിങ്ങോട്ട് വരിക.
ഞാൻ പോട്ടെ.
ആ കഥകളി ഒന്ന് കാണാനാ. എന്താ കഥ? നരകാസുരവധോ കീചകവധോ? വരാനല്ലേ പറഞ്ഞത്? ഓ, ഓയൂർ കൊച്ചുഗോവിന്ദൻ പിള്ളയും കലാമണ്ഡലം കൃഷ്ണൻ നായരും അല്ലേ?
എന്തിനാ കുട്ടി വെറുതെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചതാ.
ഓ
എന്തിനാ പൈസ ഇല്ലാതെ വന്നാന്നാ ചോദിച്ചത്?
പൈസ എന്തിനത്?
ആനവാലിന്.
ഓ, ആനവാല് കള്ളക്കടത്താണല്ലേ?
10ാം ക്ലാസ് പരീക്ഷ ജയിക്കാൻ ആനവാലുകൊണ്ട് മോതിരം കെട്ടിത്തരാന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. 25 റുപ്യ ഉള്ളൂ ഇത്രേ.
ആ, അതേതായാലും നന്നായി. ഇനി പഠിക്കണ്ടല്ലോ. ആനവാലുള്ളത് കൊണ്ട് പത്താം തരം കുശാലായി. ഇത്രയും നിറച്ച ആനവാലുള്ളത് കൊണ്ടാണല്ലോ ഇക്കണ്ട ആനയൊക്കെ പത്താം തരം പാസ്സായി നിൽക്കുന്നത്. പാപ്പാമാര് വേറെയും. പൊയ്ക്കോണ എവിടുന്ന്, ഇനി മേലെ ഈ ഭാഗത്ത് കണ്ടുവരുത്. ഒരു സാധു ജന്തുവിന് ദൈവം കൊടുത്തൊരു വാല്, അതിലൊരു 4 രോമം, അതുപോലും വെറുതെ വിടില്ലല്ലോ ഗോവിന്ദൻ.
ഞാൻ ആനവാളെന്ന് പറിച്ചു വിട്ടിട്ടില്ല.
ഇതിപ്പോ ആരോടാ ചോദിക്കാ? ആനയോട് ചോദിക്കാൻ പറ്റുമോ? വാല് പറയിലായതുകൊണ്ട് അത് അറിയണ്ടാവില്ല പാവം.
കോലോത്ത ആനക്ക് മാത്രം വാല് തലയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ലോ ദൈവം തമ്പുരാനെ.
അത് ഇരുന്നിടത്തിരിക്കാൻ സമ്മതിച്ചാ മതിയേ.
കൃഷ്ണൻ ഒരു കാര്യം ചെയ്യും, എന്തിന് കണക്ക് എഴുതി വെക്കണ ആളല്ലേ, ചെന്ന് ആനയുടെ വാലെടുത്ത് അതിൽ നേരത്തെ പറഞ്ഞ രോമം എത്രയുണ്ടെന്ന് എഴുതി വെക്ക്. പിന്നെ രോമം എന്ന് എഴുതുമ്പോ രേമം എന്നായി പോകരുത്, അക്ഷരാഭ്യാസം ഇല്ലാത്ത ആളായിട്ട് പറഞ്ഞതാ. പിന്നെ ദിവസം രാവിലെയും വൈകിട്ടും രാത്രി എണ്ണി തിട്ടപ്പെടുത്താലോ, കൃഷ്ണൻ ഉറക്കവും കിട്ടും, ഗോവിന്ദന് പേരുദോഷം മാറി കിട്ടും.
അത് മാറണമെങ്കിൽ തെക്കോട്ട് എടുക്കണം. കാറ്റ് പോയാൽ അന്നൊരു ദിവസം എല്ലാരും പറയും അയ്യോ പാവെന്ന്. നല്ലത് പറയും. ഇയാളുടെ കാര്യത്തിൽ അതുണ്ടാവില്ല.
ഓ ശരി.
മിണ്ടാപ്രാണികളുടെ പ്രാക്കുണ്ടാവുകയെ.
ഓ, ഇയാൾ ഈ കോലോത്ത് തന്നെ നിന്ന് പോയത് നന്നായി. വല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി ആവായിരുന്നെങ്കിൽ ഇന്ത്യയിലെ പാപ്പാമാരുടെ സ്ഥിതി എന്തായിരുന്നു? പറ. എന്തേ അഭിപ്രായമൊന്നുമില്ലേ? ആന ആന.